Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടതിൽ അജ്രക് പ്രിൻറ്റുകളെല്ലാം സ്റ്റോക്ക് ഔട്ടായി. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് അജ്രക് പ്രിൻറ്റിൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ ഇടുകയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അതിലെ കളർ കോമ്പിനേഷൻ ബേസ് കളർ വന്നിട്ട് നല്ല റെഡാണ്. Next navy blue. Mix and മാച്ചാണ്, പെയറും കൂടെ എടുക്കണം. ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. അപ്പോൾ ഒത്തിരി പേര് ഓർഡർ ചെയ്ത് അവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്ന ഒത്തിരി കുറേ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. നെക്സ്റ്റ് മെറൂൺ കണ്ടു. അടുത്തത് ബ്ലാക്കാണ് ബേസ് കളറ്. അപ്പോൾ ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Black, maroon, navy blue, red. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. പത്തെണ്ണത്തിൽ താഴെയാണെങ്കിൽ റീറ്റെയിലായിട്ടായിരിക്കും റേറ്റ് വരിക. All India ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽ അയക്കുന്നത്. അടുത്തത് ഭംഗിയുള്ള ഒരു ഡോട്ട് പ്രിൻ്റാണ്. ഇത് കുറച്ച് പേര് ആവശ്യപ്പെട്ട ഒരു പ്രിൻ്റാണ് കേട്ടോ. ഡോട്ട് പ്രിൻ്റ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ടൈം ഇതിൻ്റെ കൂടുതൽ കളക്ഷൻസ് എടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പം ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള പ്രിൻ്റുകളാണ്. ഫ്രോക്ക് ചെയ്യാനും നൈറ്റി ചെയ്യാനും ഒക്കെ നല്ല നല്ല മോഡൽ നൈറ്റീസൊക്കെ ഈ ഒരു ഡോട്ട് പ്രിൻ്റ് വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് കാണുന്നത് പീച്ചാണ് ബേസ് കളറ്. അതിൽ ചെറിയ ചെറിയ വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഡോട്ടുകളാണ്. നെക്സ്റ്റ് വരുന്നത് പിസ്ത ഗ്രീനാണ് ബേസ് കളറ് വന്നിട്ടുള്ളത്. അടുത്തത് നേവി ബ്ലൂ. ഇപ്പോൾ ഡോട്ട് പ്രിൻ്റൊക്കെ ഞാൻ ഇടുന്നേ താമസം ഉണ്ടാവുള്ളൂ. വീഡിയോ അപ്ലോഡായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. അടുത്തത് maroon. Next colour change bluish ash.
അടുത്തതൊരു ഓണിയൻ പിങ്ക്. അപ്പോൾ ഡോട്ട് പ്രിൻറ്റിൽ ഇത്രയും കളർ ചേഞ്ചസ് ആണ് വരുന്നത്. എട്ട് കളറോളം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ ഇതിൻ്റെയൊക്കെ എല്ലാ കളറും വളരെ ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ എല്ലാ കളറും എടുക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ ഒരു പീസ് രണ്ട് പീസ് അങ്ങനെ നോക്കിയിരിക്കാതെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. അടുത്തത് ഡോട്ടല്ല, പക്ഷെ വളരെ ചെറിയൊരു പ്രിൻ്റാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ സെൽഫ് പ്രിൻ്റ് ഇപ്പോൾ കൂടുതലായിട്ടും അതായത് ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതിൽ ടോപ്പ് ബോട്ട ഒരു കോൺസെപ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ പ്രിൻ്റുകളാണ്. ആരിഷ് ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. കുറച്ച് ഡാർക്ക് കളർ ചാർട്ടാണ് കേട്ടോ. ഇതാ ഫസ്റ്റ് കണ്ട കളറ് നല്ല ഡാർക്കായിട്ടുള്ളൊരു ബോട്ടിൽ ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ. അടുത്തതൊരു തീൽ ബ്ലൂ. അതായത് ഒരു പ്രിൻ്റ് വന്നിട്ട് ചെറിയ ചെറിയ പ്രിൻ്റാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, പെയറായിട്ട് തന്നെ എടുക്കണം. നെക്സ്റ്റ് വന്നിട്ട് ഒരു നേവി ബ്ലൂ. ഇതാണ് ഇതിൽ പ്രിൻ്റ് വരുന്നത്. കുറച്ചും കൂടെ സൂം ചെയ്ത് കാണിക്കുമ്പോൾ അത് ക്ലിയറാണ്. ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫ്രഷ് ആയിട്ട് വന്നിറങ്ങിയ സ്റ്റോക്കുകളാണ് വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഒത്തിരി ഒത്തിരി ഓർഡറുകൾ വരുന്നുണ്ട്. എടുത്തവർ വീണ്ടും വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ എടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാം നല്ല മെറ്റീരിയലാണ്. നല്ല നല്ല ഡിസൈൻസ് നോക്കിയെടുത്താൽ നന്നായിട്ട് നിങ്ങൾക്ക് സെയിൽ വരും. വളരെ സെലക്റ്റീവായിട്ട് നല്ല നല്ല പ്രിൻറ്റുകൾ ഇങ്ങനെ തേടി പിടിച്ചെടുത്താണ് ഇതുപോലെ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ ഒത്തിരിയാണ്. നല്ല പ്രിൻറ്റുകൾക്ക് ആളുകൾ കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുൻകൂട്ടി കണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് പീച്ചാണ്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം ചെയ്താൽ വൈറ്റ് ഷോൾ യൂസ് ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ട് ഡെയിലി വെയർ ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾ റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിൽ അജ്രക് പ്രിൻ്റൊക്കെ വാങ്ങണമെങ്കിൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാവുമ്പോൾ മൂന്ന് മീറ്റർ ക്ലോത്ത് ഇത്രയും വളരെ വിലക്കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും നല്ല കോട്ടൺ ക്ലോത്താണ്. ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ഇപ്പം ഇതുവരെ വാങ്ങി നോക്കാത്തവരുണ്ടെങ്കിൽ സാമ്പിളായിട്ടൊക്കെ വന്ന് നോക്കുക. പിന്നെ വന്നെടുക്കുക കേട്ടോ, വന്നെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. വാട്സപ്പിൽ ലൊക്കേഷൻ ഇട്ട് തരാൻ പറഞ്ഞാൽ ലൊക്കേഷൻ അയച്ചു തരാം. അതനുസരിച്ച് ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി. ഇതിൽ നല്ല നല്ല കളർ കോമ്പിനേഷനാണ്. ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. എന്താ വളരെ ക്ലിയറായിട്ട് ഈ അടുക്കി വെച്ചിരിക്കുന്ന ഫോട്ടോ നോക്കിയാൽ മനസ്സിലാകും. എല്ലാം സൂപ്പറായിട്ടുള്ള കളറാണ്. ഗൗരവാണ് brand. Peach, aqua blue, mustard yellow, pista green, pink, ഇത്രയും കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് ഒരു അജ്രക് പ്രിൻറ്റ് കാണാം. അതും മിക്സ് ആൻഡ് മാച്ചിലാണ് ഈ ഒരു അജ്രക് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഇതിൽ ആ ഒരു സ്ട്രൈപ്പ് മാത്രം ഉപയോഗിച്ചും ടോപ്പ് ചെയ്യാം. രണ്ടും ടോപ്പിന് പറ്റിയ അടിപൊളി കളക്ഷനാണ്. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് റെഡ്, നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്. ഇതാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. നെക്സ്റ്റ് കളർ ചേഞ്ച് മെറൂൺ ആണ്. അടുത്തത് ഇതതിൻ്റെ പെയറായിട്ട് വരുന്നതാണ്. നേവി ബ്ലൂ ആണ് ഇതിൽ ലാസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Red, black, maroon, navy blue. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ മെറ്റീരിയലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.